Rahul Mamkootathil M L എക്കൊപ്പം വേദി പങ്കിട്ട palakkad നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനെതിരെ B J P Palakkad ജില്ലാ നേതൃത്വം. പ്രമീള ശശിധരന്റെ നടപടി നാണക്കേടുണ്ടാക്കിയെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും കോർ കമ്മിറ്റി യോഗത്തിൽ ആവശ്യമുയർന്നു. വികസനത്തിന്റെ പേരിൽ പരിപാടിയിൽ പങ്കെടുത്തതിന് നടപടി നേരിട്ടാൽ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നായിരുന്നു പ്രമീള ശശിധരന്റെ പ്രതികരണം.
സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് palakkad B J P സംഘടിപ്പിച്ചത്. ബി ജെ പിയുടെ palakkad ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെ പതിമൂന്ന് പേർക്കെതിരെ പ്രതിഷേധങ്ങളെ തുടർന്ന് പോലീസ് കേസെടുത്തിരുന്നു. രാഹുലിനെതിരെ വീടുകയറിയുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കാനിരിക്കെ B J P ഭരിക്കുന്ന palakkad നഗരസഭയുടെ ചെയർപേഴ്സൺ രാഹുലിനൊപ്പം വേദി പങ്കിട്ടത് ബി ജെ പിയെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. രാഹുലുമായി വേദി പങ്കിടരുത് എന്ന നിർദ്ദേശം നേതാക്കൾക്കും പ്രവർത്തകർക്കും നൽകിയിരുന്നുവെന്നും പ്രമീള ശശിധരൻ പാർട്ടി വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചതെന്നും B J P Palakkad ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പരസ്യമായി പ്രതികരിച്ചു.
ഇന്നലെ palakkad നഗരസഭാ ചെയർപേഴ്സൺ പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ പാർട്ടി തീരുമാനത്തോടൊപ്പം നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം അവരിന്നലെ palakkad നടന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അരുതാത്ത കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്.
എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി വേദി പങ്കിടരുത് എന്ന നിർദ്ദേശം പാർട്ടിയിൽ നിന്നും ലഭിച്ചിട്ടില്ലെന്നും പാർട്ടിയിൽ നിന്നും നടപടി ഉണ്ടായാൽ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ വിശദീകരിച്ചു. കടുത്ത സ്ത്രീവിരുദ്ധതയാണ് നഗരസഭാ ചെയർപേഴ്സൺ നടത്തിയിരിക്കുന്നതെന്നും പ്രമീള ശശിധരനെതിരെ നടപടി വേണമെന്നും സി കൃഷ്ണകുമാർ ഉൾപ്പെടെ B J P core കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിഷയം പരിശോധിച്ച ശേഷം മാത്രം നടപടിയെടുക്കാനാണ് B J P നേതൃത്വത്തിന്റെ തീരുമാനം. Reporter, Palakkad.